Hello my dear friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പനിക്കൂർക്കനെ കുറിച്ചാണ്. അപ്പൊ പനിക്കൂർക്ക നല്ലൊരു സാധനമാണ്, എല്ലാവർക്കും അത് ഉപയോഗപ്പെടും. പിന്നെ പനിക്കൂർക്ക എന്ന് വെച്ചാൽ പനിക്ക് നല്ലതാണ്. കൊച്ചുങ്ങൾക്ക് പനി വരുമ്പം തേച്ചു കൊടുക്കാം. പിന്നെ ഈ പനിക്കൂർക്ക കൊച്ചുങ്ങൾക്ക് രണ്ട് ഉപയോഗപ്പെടും. ഒന്ന്, ഒരു പനിക്കൂർക്ക എടുത്ത് അരച്ച് തലയെ തേക്കാം, അല്ലെങ്കിൽ നിൽക്കുക അതിന്റെ ജ്യൂസ് എടുത്ത് തലയിൽ ഇങ്ങനെ ഇങ്ങനെ ഞെരടി ഞെരടി തലയിലും മുഖത്ത് ഫുള്ളും ചെയ്യാം. പിന്നെ രണ്ടാമത് ഈ പനിക്കൂർക്ക ആവിയിൽ വെച്ച് ആവിയെടുക്കാം. ഇപ്പൊ ഇത് രണ്ടുമാണ് പനിക്ക് നല്ലത്. പനിക്കൂർക്ക ഒരു തൊണ്ട് മതി, ബേബി പ്ലാന്റ്സ് ആയിട്ട് ഇത്രയും വലിയൊരു പ്ലാന്റാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ ചെറിയൊരു ബെല്ലൈക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നൊരു സ്പെല്ലിംഗ് ഉണ്ട്. അപ്പം അതുവരേക്കും ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.